ഹായ് ഫ്രണ്ട്സ്, ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം മാവ് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കേ, നല്ലൊരു സ്നാക്ക് നമുക്ക് കുട്ടികൾക്കായിട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് മാവ് ബാക്കി വന്നതിലേക്ക് അതിനെ ഞാൻ പ്രസ്സിൽ വെച്ചൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഈ ഫില്ലിങ്ങിനായിട്ട് പയറുപരിപ്പ്, തേങ്ങ, ഏലക്ക, പഞ്ചസാര, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് പൊടിച്ചതും കൂടെ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഇതിനെ നല്ല രീതിയിലൊന്ന് മടക്കിയെടുക്കാം. മടക്കിയെടുത്തതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തവി കൊണ്ട് ഇങ്ങനെ ഒന്ന് കോരി മുകളിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നെങ്കിൽ മാത്രമേ അത് നല്ല രീതിയിൽ പൊങ്ങി വരുള്ളൂ. ഇതാ നല്ല രീതിയിൽ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. മക്കൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.